വ്യാപാരി വ്യവസായി സമിതിയുടെ കോതമംഗലം ഏരിയാതല വനിതാ കൺവെൻഷൻ നടത്തി.
വ്യാപാരി വ്യവസായി സമിതി ഏരിയ വനിതാ കൺവെൻഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീല രാജു ഉദ്ഘാടനം ചെയ്തു. കെ വി ശാലിനി അധ്യക്ഷത വഹിച്ചു. Mini Samson, M U Ashraf, K M Pareed, P H Shiyas, N B Yusuf, E T Rajan, Saji Madavana, K K Ibrahim, M P Basheer എന്നിവർ പ്രസംഗിച്ചു.
ഉള്ളിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഏതൊരവസ്ഥയിലും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ആ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു കുടുംബത്തിന്റെ വിളക്കായ ഓരോ സ്ത്രീകളും ആ കുടുംബം തെളിയിക്കുകയും കുടുംബത്തെ ചേർത്ത് പിടിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ഇവിടെ നമുക്ക് വേണ്ടത് ഒരു സംരക്ഷണം, നമ്മുടെ തൊഴിൽപരമായ പ്രശ്നങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാനുള്ള ഒരവസരം.
വനിതാ വിങ്ങിന്റെ ഏരിയ ഭാരവാഹികളായി മിനി മോനപ്പൻ പ്രസിഡന്റ്, കെ വി ശാലിനി, പ്രിൻസി എൽദോസ് വൈസ് പ്രസിഡന്റുമാർ, സ്വപ്ന ടിന്റു സെക്രട്ടറി, ബിനി രാജൻ, ലക്ഷ്മി കണ്ണൻ ജോയിന്റ് സെക്രട്ടറിമാർ, ലാലി മാത്യു ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, KCV news.